Manjeri government girls higher secondary സ്കൂളിൽ സ്നേഹ സന്ദേശമുയർത്തി ഓണാഘോഷം സംഘടിപ്പിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലളിതമായിരുന്നു ആഘോഷ ചടങ്ങുകൾ. ക്ലാസ് തലങ്ങളിൽ ഓണപ്പൂക്കള മത്സരങ്ങൾ ഒഴിവാക്കി കുട്ടികൾ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന പൂക്കൾ ഉപയോഗിച്ചാണ് മെഗാ പൂക്കളം തീർത്തത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ ലഘുവായി S M C, P T A, M P T A സംയുക്ത തീരുമാനപ്രകാരം പരിമിതപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്രാവശ്യം നടത്തപ്പെട്ടത്. കുട്ടികളെല്ലാവരും തന്നെ തങ്ങളുടെ വീടുകളിലുണ്ടാക്കിയ വിഭവങ്ങൾ ക്ലാസ്സുകളിലേക്ക് കൊണ്ടുവന്ന് ഷെയർ ചെയ്തപ്പോൾ ഓണാഘോഷം അതിന്റെ സ്നേഹതലങ്ങളിലേക്ക് എത്തുകയുണ്ടായി. അതുപോലെ തന്നെ വലിയ ആർഭാടമില്ലാത്ത തരത്തിൽ ഓണപ്പൂക്കളം ഒരുക്കാനും കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. വീടുകളിൽ നിന്നും ശേഖരിച്ചു കൊണ്ടുവന്ന പൂക്കൾ ഉപയോഗിച്ചുകൊണ്ട് സ്നേഹ സന്ദേശ പൂക്കളമാണ് ആ സ്കൂളിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ടായിരുന്നത്.
വീടുകളിൽ തയ്യാറാക്കി കൊണ്ടുവന്ന രുചിക്കൂട്ടുകൾ പരസ്പരം പങ്കുവച്ച് ഓണസദ്യ ആസ്വാദകരമാക്കി. അധ്യാപകരും P T A, M P T A, S M C അംഗങ്ങൾ ചേർന്നാണ് പായസം തയ്യാറാക്കിയത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ വളരെ മിതമായ രീതിയിലാണ് ഓണപ്പരിപാടികൾ നടത്തിയിട്ടുള്ളത്. ഏഹ് ഓണപ്പൂക്കള മത്സരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വളരെ ചെറിയ രീതിയിൽ ക്ലാസ് മുറിയിൽ തന്നെ സദ്യകൾ ഒരുക്കിയിട്ട് ചെറിയ രീതിയിൽ ഓണപ്പരിപാടികൾ മാത്രമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്കൂളിന്റെ വക നമുക്ക് ഏഹ് സദ്യക്ക് ചോറും സാമ്പാറും അതുപോലെ തന്നെ പായസം ഉണ്ടായിരുന്നു. പിന്നെ ഏഹ് സദ്യക്ക് ആവശ്യമായ കൂട്ടാനുകളും കാര്യങ്ങളൊക്കെ വയലടക്കം നമ്മൾ ക്ലാസ്സിലെ കുട്ടികളാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
പ്രൈമറി വിഭാഗം കുട്ടികൾക്കായി കസേരകളി, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, ലെമൺ സ്പൂൺ തുടങ്ങിയ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ആഘോഷങ്ങളിൽ നിന്ന് ലഹരിയെ കിക്കൌട്ട് ചെയ്യുന്നതിനായി പ്രതീകാത്മക ഗോൾ ഷൂട്ടൌട്ട് നടത്തി. സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് ഭിന്നശേഷി കുട്ടികൾക്കായി ഓണസമ്മാന കിറ്റ് വിതരണം ചെയ്തു. P T A president Yusuf Mecheri, P T A vice president Alippa Vallanchira, S M C vice chairman P Shamsuddin, principal M Ali, headmaster K Madhusoodanan, special education M P Sheeba തുടങ്ങിയവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.